ആന ഇറങ്ങി വരുന്ന സീൻ കണ്ടോ? കുഞ്ഞുൾപ്പെടെ നാലെണ്ണം ഉണ്ട്. കുഞ്ഞിനെ നടുക്ക് നിർത്തി നടന്ന് ഒരു ഷെഡിനടുത്തേക്ക്. നമ്മൾ നമ്മുടെ ഷെഡിൻ്റെ അടുത്ത് വന്ന് നമ്മൾ നോക്കി നിൽക്കും കേട്ടോ. തൊട്ട് ചേർന്ന് ട്രെഞ്ചിനോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇതാണ് എടപ്പാളയം വാച്ച് ടവറിൻ്റെ ഒരു പ്രത്യേകത. ധൈര്യമായിട്ട് നമുക്ക് ആനയുടെ മുമ്പിൽ നിന്നിങ്ങനെ വീഡിയോ എടുക്കാം.
കുഞ്ഞു കുട്ടികളുണ്ട് അതിൻ്റെ അകത്ത്.
മ്ലാവുകൾ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പഴയ കാലത്ത് രാജാക്കന്മാർ വേട്ടയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഈ വാച്ച് ടവർ.
മഞ്ഞ കണത്തിൽ സൂര്യൻ ഇങ്ങനെ അടിച്ചു വരുമ്പോഴുള്ള കാഴ്ച നോക്കിക്കേ.
നമ്മുടെ കിച്ചൻ്റെ സൈഡിൽ വന്ന് നടക്കുന്ന മുള്ളൻപന്നികളുണ്ട്. ഇത് ചന്ദ്രൻ്റെ ഒരു കളറ് ഉണ്ടോ? രാത്രിയായപ്പോഴത്തേക്ക് നമ്മുടെ കാടിനുള്ളിലേക്ക് ചന്ദ്രൻ തെളിഞ്ഞ് വരുന്ന ഒരു വിഷ്വലുണ്ടോ? അടിപൊളി. ചന്ദ്രൻ ഉദിച്ചു വന്നതിന് ശേഷം അങ്ങോട്ട് തെളിഞ്ഞ് പ്രകാശമായിട്ട് നിൽക്കുന്ന കാടിനുള്ളിൽ നിന്നുള്ള നമ്മുടെ വാച്ച് ടവറിൽ നിന്നുള്ള മനോഹരമായ ഒരു കാഴ്ച.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Thekkady യിലാണ് കേട്ടോ. നമ്മുടെ കൂടെ അതെ കന്നി അംഗത്തിനായിട്ട് ഒരാൾ പുറപ്പെട്ടിട്ടുണ്ട്. ജോസിയേട്ടൻ, എൻ്റെ കസിനാട്ടോ. കെ സി ബിയിലായിരുന്നു. കെ സി ബിയിലാണ്. നമ്മളിപ്പോൾ Thekkady യിൽ ഉച്ചയ്ക്ക് വന്നു ഒന്നരയുടെ ബോട്ടിന് നമ്മൾ കാടിനുള്ളിൽ കയറിയിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. കാരണം ബോട്ടിൽ ഇങ്ങോട്ട് കയറി അതിൻ്റെ വിഷ്വൽസ് എല്ലാം നിങ്ങൾ ഓൾറെഡി ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാകും. Edappalayam Watch Tower എന്ന ഈ കിടിലൻ ഡെസ്റ്റിനേഷനിലേക്കാണ് നമ്മൾ തന്നെ മൂന്നാമത്തെയാണ്. ജോസേട്ടനെ ആദ്യമായിട്ട് ഞാൻ കാട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നേക്കാം കേട്ടോ. ഇന്ന് ഇതിന് മുമ്പിൽ കാട്ട് ആനയും കാട്ടുപോത്തും വരുമെന്നും പറഞ്ഞാൽ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. എന്താണേലും ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് Edappalayam Watch Tower മൂന്നാമത്തെ തവണയും ഇവിടെ എടുക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് തന്നെ. എന്താണ് കാരണം ഇപ്പം ഡ്രൈ സീസൺ ആയതുകൊണ്ട് വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം കുടിക്കാൻ എന്താണെങ്കിലും ഇതിന് മുന്നിലേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. ജോസേട്ടാ,
ആനയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വരട്ടെ, ഞാനിവിടെ ഉണ്ട്.
ഇതിൻ്റെ അകത്ത് നിന്നിട്ടല്ലേ ഇത് പറയുള്ളൂ. ഈ ട്രെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് ധൈര്യമാണെന്ന് നോക്കി. കാട്ടാനയും കാട്ടുപോത്തുകളെയും അതുപോലെ തന്നെ എല്ലാ കടുവകൾ വരെ വരുന്നൊരു സ്ഥലമാട്ടത്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഒരു മാസം പോലും ആയില്ല, അതിനിടയ്ക്ക് ഈ ഇതിൻ്റെ പുറകിൽ കടുവ വന്നു എന്നാണ് പറയുന്നത് രാത്രിയിൽ. കാട്ടാനകൾ ഡെയിലി ഇവിടെ ഉണ്ട്. അതുപോലെ അങ്ങനെ ഇതിന് അകത്ത് നിന്നുകൊണ്ട് ആനയും കാട്ടുപോത്തിനെയും ഇത്ര കൃത്യമായി കാണാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് പെരിയാർ കടുവ സങ്കേതത്തിലെ എടപ്പാളയം. നിങ്ങൾ ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടാകും. അതിൽ തന്നെ കണ്ട് നമ്മൾ തന്നെ ഇതിന് മുമ്പിൽ കൂടെ വരുന്ന വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്താണേലും ഈ വേനൽക്കാലത്ത് ഇവിടെ വന്ന്, പക്ഷേ ഇപ്പോൾ ഒരു ഇത്ര ചൂടുണ്ടെങ്കിലും ഇവിടെ നല്ല കാറ്റ് വീശുന്നില്ലേ?
ഇവിടെ അറിയാനില്ല, ചൂടറിയാനില്ല.
സമയം സമയം ഇതാ രണ്ടര ആയിരിക്കും അല്ലേ?
മൂന്നര. നമ്മൾ ഒന്നേ മുക്കാലിന് ബോട്ടിനാണ് വന്നത്.
മൂന്ന് മണി രണ്ടമ്പത്തി
രണ്ടമ്പത്തിരണ്ടായി. ഇപ്പോഴും നല്ല നമുക്ക് ചൂട് പുറത്ത് ഫീൽ ഉണ്ടെങ്കിലും നമുക്ക് കാറ്റ്, തണുത്ത കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമാണ്. എന്നാലും നമുക്കിന്ന് ആനയെ പിടിക്കാം, പിടിക്കണം.
ആനയെ പിടിക്കാം.
ആ വരട്ടെ, ഒരു പത്ത് പന്ത്രണ്ടെണ്ണം അങ്ങ് വരട്ടെ, പിടിച്ചിരിക്കുക.
ഏതെങ്കിലും ആനയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വരട്ടെ, നമ്മളെ മുന്നിലേക്ക് വരട്ടെ, നമ്മൾ പിടിച്ചിരിക്കും.
ഇപ്പം നമ്മുടെ ഇന്ന് കൂടെ ഉള്ളത് അതെ ശ്രീനിവാസൻ, ബെനഡിക്ട് സാറ്.
ഹായ്.
സാറും ഞാനും കൂടി ആയിരുന്നു കേട്ടോ കഴിഞ്ഞ തവണത്തെ വാച്ച് ടവർ ചെയ്തത്, രണ്ടാം തവണ ചെയ്ത്.
രണ്ടാം തവണ ഇത്.
വിജയ് വിജയ് ആ അവരാണ് നമ്മുടെ കൂടെ ഇന്ന് ഈ പ്രോഗ്രാമിനെ നമ്മളെ ഗൈഡ് ചെയ്യാനും കാഴ്ചകൾ കഴിക്കാനും എന്നുള്ളത്. സാറേ, പോത്ത് ആന പോത്തും വരണം കേട്ടോ.
ഉം, അതെ, നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ,
നിങ്ങൾ ഉത്തരവാദിത്തം ഇവിടെ വരുത്തേണ്ടത്.
വിളിച്ചു വരുന്നുണ്ട്.
എന്നാലും ഡെയിലി ഉണ്ട്, ഇപ്പം നല്ല സൈറ്റിങ് ഉണ്ടല്ലോ അല്ലേ സാറേ?
ഉം, മിക്കവാറും എല്ലാ ദിവസവും തന്നെ ആനയുണ്ട്.
എല്ലാ സൗണ്ട്.
എല്ലാ ദിവസവും തന്നെ ആനയുണ്ട്. അപ്പോൾ വരുമെന്നുള്ള പ്രതീക്ഷ. ഇത് താഴെ കാട്ടുപോത്ത് നിൽപ്പുണ്ട്. എന്നാലും അവിടെ പോയി നോക്കണോ?
ആ സന്ധ്യ കുറച്ച് കഴിയട്ടെ, സന്ധ്യയ്ക്ക് കയറുമ്പോഴേ.
കുറച്ച് കഴിയട്ടെ. ആ
ഇങ്ങ് വന്നില്ല, നമുക്ക് പോയി നോക്കാം.
അതെ അതെ,
ഇങ്ങോട്ട് വരുന്നില്ല, അവിടെ പോയി നോക്കാം. ഒരു കൂട്ടം ആവണമുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
എന്നാലും മൂന്നാമത്തെ തവണയും ഇതെടുക്കാൻ ഞങ്ങൾ വന്നു കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
ഓരോ തവണയും ഓരോ സ്റ്റൈലാണ് അവിടെ ഇതിൻ്റെ മുമ്പിൽ.
അപ്പം സമ്മർ ആദ്യമായിട്ടായിരിക്കും അല്ലേ?
ആ നമുക്ക് എന്നായിരുന്നു ഇവിടെ കടുവേര കിട്ടിയെന്ന് പറഞ്ഞിരിക്കുന്നത്?
മെയ് മാർച്ച് അഞ്ച്
മാർച്ച് അഞ്ചിന് ബാക്കിലല്ലേ,
മാർച്ച് അഞ്ചിന്.
തൊട്ട് ബാക്കിൽ.
തൊട്ട് ബാക്കിൽ. ഇന്ന് കടുവ വന്നാൽ നമ്മൾ പൊളിച്ചേനെ കേട്ടോ.
അതെ, പറയാൻ പറ്റത്തില്ല, കടുവയൊക്കെ ഏത് സമയവും കയറി വരാം.
ഏത് സമയം കയറി വരാം.
പിന്നെ
അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഇന്നത്തെ ക്യാമ്പിങ് ഇവിടെ നിന്ന് ആരംഭിക്കട്ടെ.
തീർച്ചയായിട്ടും.
കാഴ്ചകൾ നല്ല ലഭിക്കട്ടെ.
അതെ.
ബോട്ട്ലാൻഡിൽ നിന്നാണ് നമ്മുടെ സഫാരി ആരംഭിക്കുന്നത് കേട്ടോ. ഈ എടപ്പാളയം വാച്ച് ടവറിൻ്റെ ഒരു കാര്യങ്ങൾ കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ, ഓൾറെഡി എല്ലാവരും ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുള്ളതാണ് നമ്മൾ എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. അങ്ങനെ ലേക്ക് പാലസിൻ്റെ അവിടെ ഇറങ്ങി നമ്മൾ ഈ കാടിനുള്ളിലൂടെ അകത്തേക്ക് നമ്മുടെ വാച്ച് ടവറിലേക്ക് യാത്രയാവുക കേട്ടോ. പെരിയാർ കാടുകളിലും ഇപ്പോഴും തീരെ ഡ്രൈ ആണെന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം പച്ചപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ആന കുത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്യാമ്പ് ഷെഡിലേക്ക് നമ്മൾ എത്തി കേട്ടോ. ഇത് താഴെ കാണുന്നതാണ് Edappalayam Watch Tower. Periyar കടുവ സങ്കേതത്തിനുള്ളിലെ ഒരു കിടിലൻ ഡെസ്റ്റിനേഷനാണ് Edappalayam Watch Tower. ഒരുപാട് വീഡിയോസുകളും നമ്മൾ തന്നെ മൂന്നാമത്തെ നിർത്താണ് ഇവിടെ താമസിക്കാൻ വരുന്നത്. വിശാലമായ ഒരു വയലുള്ള ഫ്രണ്ട് വശം, അതാണ് എടപ്പാളയം വാച്ച് ടവറിൻ്റെ. ആനയും കാട്ടുപോത്തുകളും തമ്പടിക്കുന്ന ഒരു മാനുകളും മ്ലാവുകളും, മാനല്ല മ്ലാവുകളെല്ലാം തമ്പടിക്കുന്ന ഒരു സ്ഥലം. അങ്ങനെ നമ്മുടെ ആ ഡ്രീം ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്തി കേട്ടോ. തുടരെ തുടരെ മൂന്നാമത്തെ തവണയാണ് നമ്മളോട് വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം അത്രയേറെ ഭംഗിയുള്ള, അത്രയേറെ താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് Edappalayam Watch Tower. അങ്ങനെ നമ്മൾ അടുത്തെത്തി. ഇനി ട്രെഞ്ചിനെ ചുറ്റ് പുറത്തിട്ടിരിക്കുന്ന പാലം വഴി നമ്മൾ അകത്തേക്ക് കയറുന്നു.
നല്ല മഴക്കാലം അല്ലെങ്കിൽ ആ ഒരു സമയത്ത് വന്നാൽ ഇത് ഫുള്ള് പച്ചപ്പി കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഫുൾ പച്ചപ്പ് ചെയ്തൊരു വീഡിയോ ഒക്കെ ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഒന്ന് കയറി കാണുക. ഓരോ തവണയും ഓരോ വിഷ്വലാണ് ഇവിടെ ലഭിക്കുന്നത്. ഇപ്പോൾ സൈറ്റിങ് കൂടുതൽ ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ജോസേട്ടൻ അവിടെ വന്നുകൊണ്ട് വീഡിയോസ് പകർത്തുന്നു. സെറ്റപ്പല്ലേ? പഴയ കാലത്ത് രാജാക്കന്മാർ വേട്ടയ്ക്ക് വരാനാണ് ഉപയോഗിച്ചിരുന്ന ഒരു വാച്ച് ടവറാട്ടോ. ജോസേട്ടൻ അവിടെ അകത്തേക്ക് കയറി. കണ്ടോ? വൈകുന്നേരമാകുമ്പോഴത്തേക്കും അനിമൽസ് എല്ലാം ഇവിടെ തമ്പടിക്കും. എല്ലാം തമ്പടിച്ചത് കണ്ടോ, കുത്തി മെഴുകിയിട്ടിരിക്കുകയാണ്. അത്രയേറെ ആനപ്പിണ്ടം മാത്രമേ ഉള്ളൂ ഇവിടെ കാണുവാനായിട്ട്. ഇതിൻ്റെ ദേ ഭാഗം വരെ നമുക്ക് വെള്ളം കയറി കിടക്കുന്ന ഒരു സ്ഥലമാട്ടോ. ഇപ്പം അങ്ങ് താഴെ ഇറങ്ങിപ്പോയി, ഒരുപാട് വെള്ളം ഇറങ്ങിപ്പോയി ഇപ്പം ഇവിടെ. അല്ലെങ്കിൽ നമുക്കിത് പച്ച കാണുന്ന അവിടം വരെ ഇങ്ങോട്ട് വെള്ളം കയറി വരുന്ന സ്ഥലമാണ്. Edappalayam Watch Tower ഇൻ്റെ മുകളിലാട്ടോ ബേ നമ്മൾ താമസിക്കുന്ന അവിടെയാണ്. അതിൻ്റെ അവിടെ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇതാണ് Edappalayam Watch Tower. രണ്ട് പേർക്കാണ് താമസ സൗകര്യമുള്ളത്. രണ്ട് സിംഗിൾ ബെഡുകളാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. നല്ലതായിട്ട് ഫർണിഷ് ചെയ്തിരിക്കുന്ന റൂഫും സൈഡുകളും ഒക്കെ കേട്ടോ. ചുറ്റും നല്ല ജനലുകളുണ്ട്. കാട്ടുപോത്തും കൂട്ടങ്ങൾ പയ്യെ ഇറങ്ങി തുടങ്ങി കേട്ടോ ഷെഡിൻ്റെ ഫ്രണ്ടിലോട്ട്.
സ്റ്റീൽ അത് തന്നെ.
കുഞ്ഞൊരു കുഞ്ഞ് നടക്കുന്നുണ്ടോ.
ആ അതെ. ആ.
കാട്ടുപോത്തുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്ന മ്ലാവുകളുണ്ട്. ഇനി ആനയും കൂടെ വന്നാൽ മതി. ഇതിച്ചിരി അകലെയാണ് കേട്ടോ, അടുത്തേക്ക് വരാനുണ്ട്. മ്ലാവുകളുടെ ഒരു വലിയ കൂട്ടമുണ്ട് കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഓടി. ഈ ഷെഡിൻ്റെ തൊട്ട് പുറകിലാണ്.
അപ്പോൾ ഞങ്ങൾ വെറുതെ വൈകുന്നേരമായപ്പോൾ ഒന്ന് നടക്കാനിറങ്ങിയതാട്ടോ. കാട്ടുപോത്തുകൾ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്കൊന്ന് പോകാമെന്ന് ഓർത്ത് വന്നു. കുഞ്ഞു കുട്ടികളുണ്ട് അതിൻ്റെ അകത്ത്. ഒരുപാടെണ്ണത്തിൻ്റെ വലിയൊരു കൂട്ടം കേട്ടോ. മ്ലാവുകളുണ്ട്. വരി വരിയായിട്ടിങ്ങനെ നടന്നു പോവാട്ടോ. എല്ലാം നമ്മളെ കണ്ടു. പൊട്ടി കുഞ്ഞുങ്ങളുണ്ട്, പൊട്ടി കുഞ്ഞുങ്ങൾ കണ്ടോ. എല്ലാം നമ്മളെ നോക്കി നിൽക്കും കേട്ടോ. എന്നാ ശ്രദ്ധയോടുകൂടി നിൽക്കണമെന്ന് നോക്കി.
കയറിപ്പോയി നടക്കും.
നിങ്ങളെ കണ്ടപ്പോഴത്തേക്ക് എല്ലാം കയറി മാറും കേട്ടോ, പയ്യെ പയ്യെ.
കുഞ്ഞിക്കുട്ടികൾ കുറേ ഉണ്ട്. രണ്ട്, നാല്, ആറ്, എട്ടെണ്ണം ഉണ്ട്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
രണ്ട് ഗ്രൂപ്പാണ്.
ഉം.
രണ്ട് ഗ്രൂപ്പ്.
രണ്ട് ഗ്രൂപ്പാണ്.
ഫ്രണ്ടിലെ വയലിലാണ്. അവിടെ നിന്ന് കാട്ടുപോത്തുകൾ ഞങ്ങൾ എൻ്റെ അടുത്ത് പോയി വീഡിയോ എടുത്തപ്പോഴത്തേക്കും കയറി മാറിപ്പോയി. ഇനിയിപ്പോൾ ഞങ്ങൾ ആന നോക്കിയുള്ള ഇരിപ്പാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഒരു കരച്ചിലൊക്കെ കേട്ടു. അപ്പോൾ ഇങ്ങോട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക. ഒരുപാട് കിളികൾ ചിലയ്ക്കുന്നുണ്ട്, ഒന്നിനും കാണാനില്ല. ഒച്ച മാത്രമേ കേൾക്കാവുള്ളൂ കേട്ടോ. ആന ഇറങ്ങി വരുന്ന സീൻ കണ്ടോ? കുഞ്ഞുൾപ്പെടെ നാലെണ്ണം ഉണ്ട്. കുഞ്ഞിനെ നടുക്ക് നിർത്തി നടന്ന് ഒരു ഷെഡിനടുത്തേക്ക്, നമ്മുടെ ഷെഡിനടുത്തേക്ക് തൊട്ടടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. വരിയായി നമ്മുടെ പുറകുവശത്തൂടെ അങ്ങോട്ട് കടന്നു പോകുന്നുണ്ടോ.
നമ്മുടെ കിച്ചണിൻ്റെ അതിൽ വന്ന് പുറവശത്തോടെ അതിൽ നടന്ന് അപ്പുറത്തേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ഈ വേനൽക്കാലത്ത് വന്നാൽ ഇങ്ങനെ ഈ ഇതിന് ചുറ്റും പുറം ആനകളെ കാണാൻ പറ്റും കേട്ടോ. വന്ന് ഇതിന് നമ്മുടെ നമ്മളെ നോക്കിക്കൊണ്ട് നമ്മളോട് ചേർന്ന് നിൽക്കും. നമ്മുടെ ഷെഡിൻ്റെ അടുത്ത് വന്ന് നമ്മൾ നോക്കി നിൽക്കും കേട്ടോ. തൊട്ട് ചേർന്ന് ട്രെഞ്ചിനോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇതാണ് എടപ്പാളയം വാച്ച് ടവറിൻ്റെ ഒരു പ്രത്യേകത. ധൈര്യമായിട്ട് നമുക്ക് ആനയുടെ മുമ്പിൽ നിന്നിങ്ങനെ വീഡിയോ എടുക്കാം. ഇതൊക്കെ കിച്ചണിൻ്റെ അങ്ങേ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ടോ? അവിടെ നിന്ന് വീണ്ടും നമ്മുടെ ഈ ബാക്കി വശത്തേക്ക് വന്നു കേട്ടോ. നമ്മൾ ഇറങ്ങി വരുന്ന വഴിയില്ലേ, നമ്മൾ വാച്ച് ടവറിലേക്ക് വരുന്ന ആ വഴിയുടെ ആ സൈഡിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഫ്രണ്ടിൽ വന്ന് പൂഴി വാരിയിട്ട് കളിക്കുന്നുണ്ടോ? ഇത് നമ്മുടെ ട്രെഞ്ചിനോട് ചേർന്ന് തൊട്ടപ്പുറം ഫ്രണ്ടിലാട്ടോ. ഇപ്പോൾ എടപ്പാളയം വാച്ച് ടവറിൽ നമ്മൾ വേനൽക്കാലത്ത് വന്നാൽ ഇതാണ് അവസ്ഥ. അപ്പം നമുക്ക് ഇവിടുന്ന് ട്രക്കിങ്ങൊന്നും പോകേണ്ട യാതൊരു ആവശ്യവുമില്ല കേട്ടോ. ആനകളും പോത്തുകളും ഒക്കെ തന്നെ മിക്കവാറും ദിവസങ്ങളിൽ ഇവിടെ തന്നെ വന്ന് തമ്പടിക്കും.
നമ്മുടെ കിച്ചൻ്റെ സൈഡിൽ വന്ന് നടക്കുന്ന മുള്ളൻപന്നികളുണ്ട്. ഇത് സ്ഥിരം ഇവിടുത്തെ കാഴ്ചയാണ് കേട്ടോ.
മുള്ളൻപന്നി വന്നിട്ടോ
ഇത് ചുറ്റുമുറം ട്രെഞ്ചിന് ചുറ്റുമുറം ഇങ്ങനെ വന്ന് നിൽക്കും. ആറേഴെണ്ണം ഉണ്ട്.
അതിൻ്റെ ബാക്കിലും ഉണ്ട് ഒരെണ്ണം അല്ലേ?
ഉം, അത് രണ്ടെണ്ണം.
ആറേഴെണ്ണം ഉണ്ട് കേട്ടോ. എല്ലാം ഓടി.
പുറകെ വരുന്ന എന്നാ പോത്താണോ? പുറകെ ഒരു കണ്ണ് കാണുന്നു. ഈ കുഞ്ഞു ഈച്ചയാണ്.
ഒരെണ്ണോടെ ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ.
ഏ ആ മുമ്പേ മീറ്റ് ചെയ്യാൻ നോക്കുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അവൻ കുറേ നേരമായിട്ടേ.
ഇതാ ഇതാ
ആ.
അങ്ങനെ എല്ലാം ഓരോന്നോരോന്നായി ഷെഡിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. മുള്ളൻ പന്നി, പന്നി, പോത്ത്, മ്ലാവ്.
പോത്തുകൾ കിടക്കുന്ന കേട്ടോ മുഴുവൻ അവിടെ. കണ്ണ് മാത്രമേ നമുക്ക് കാണാവുള്ളൂ. ചന്ദ്രനിങ്ങനെ ഫുൾ കളറിലിങ്ങനെ നിൽക്കുമ്പോൾ എന്ത് ഭംഗിയല്ലേ. അതും കൊടും കാടിന് നടുവിൽ നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോൾ മൃഗങ്ങളുടെ ശബ്ദവും എല്ലാമായിട്ട് ചന്ദ്രനിങ്ങനെ ഉദിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച. ഇത് ശരിക്കും തെളിഞ്ഞ് വരുന്നതിന് മുന്നേ ഉള്ളൊരു കാഴ്ച കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ. വാ വാച്ച് ടവറിൽ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, കിടുക്കാച്ചി ഒരു വിഷ്വലാട്ടോ നമുക്ക് കിട്ടുന്നത്. അവസാന കളറെല്ലാം പോയി ശരിയായി പ്രകാശിച്ച് നിൽക്കുന്ന ചന്ദ്രൻ. വാച്ച് ടവറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന മരത്തിനിടയിലൂടെ ചന്ദ്രൻ ഇങ്ങനെ ഫുൾ പ്രകാശിച്ച് നിൽക്കുമ്പോൾ എന്ത് രസമല്ലേ. വാച്ച് ടവറിൻ്റെ ഫ്രണ്ടിലുള്ള വയലുകളെല്ലാം ശരിക്കും നല്ല പോലെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ്. കണ്ണുകൊണ്ട്, ക്യാമറ കണ്ണുകളേക്കാൾ കൂടുതൽ കണ്ണുകൾ കൊണ്ട് നമ്മൾ എന്ത് ആനിമൽ നിന്നാലും കാണാൻ പറ്റുന്ന രീതിയിലുള്ള ചന്ദ്രനെ തെളിഞ്ഞു നിൽക്കുകയാണ്. ശരിക്കും പൂർണ്ണ ചന്ദ്രനാണ് ഇവിടെ കാണുന്നത് നമ്മളിപ്പോൾ. അത്ര മനോഹരമായൊരു വിഷ്വലാണെന്നറിയോ. ശരിക്കും നല്ല തണുപ്പ്, നല്ല ചന്ദ്രൻ്റെ കാഴ്ചകൾ, വൈൽഡ് ആനിമൽസിൻ്റെ സാന്നിധ്യം കൊണ്ട് സമ്പുഷ്ടമായ ഈ രാത്രിയിൽ എന്താ പറയണ്ടല്ലേ.
ഇതൊക്കെ വിപത്തി പിടിച്ചാണല്ലോ.
ആനയും പോത്തും മ്ലാവുകളും എല്ലാമായിട്ട് നമ്മൾ തകർത്തു.
അല്ലേ? കടുവയല്ലേ പുലിയാണോ?
കണ്ടിന്യൂസ് ആണല്ലോ,
നിർത്താതെ.
കണ്ടിന്യൂസ് മൂവ്മെൻ്റ് ആണല്ലോ.
ആ.
എന്നാ ഭംഗിയാ നോക്കിയേ. മഞ്ഞിങ്ങനെ തളം കെട്ടി നിൽക്കുന്ന കാഴ്ച കണ്ടോ. നല്ല തണുപ്പോട്ടെ രാവിലെ. ഏ ആകാശം ചുവന്നങ്ങനെ താഴ സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ച കേട്ടതാ. Edappalayam Watch Tower എന്നുള്ള രാവിലത്തെ ഒരു കാഴ്ച കേട്ടതാ. ഓ എന്നാ രസം നോക്കിയേ. മഞ്ഞിങ്ങനെ കയറി കയറി നമ്മുടെ അടുത്തേക്ക് വരും കേട്ടോ. താഴെ ഉണ്ടായിരുന്നു, താഴെ നിന്ന് കയറി പോകുന്നുണ്ടോ. എന്നാലേ വിഷ്വല് നോക്കിയേ, ഭയങ്കര ഭംഗിയാണ് ശരിക്കും. പുറത്തിപ്പം നല്ല തണുപ്പാട്ടോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. ഫ്രണ്ടിലുണ്ടായിരുന്ന പോത്തുകളും ആനകളെല്ലാം തന്നെ ഇവിടുന്ന് മാറിപ്പോയിട്ടോ.
ഒരു ചെങ്കീരി അതിൽ നടപ്പുണ്ടേ. അവനിങ്ങനെ അതിലൊക്കെ കടിച്ച് നടക്കും കേട്ടോ. ഞാൻ ഇവിടെ നിന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ അങ്ങോട്ട് ഓടി. എന്നാ ഭംഗിയാന്ന് നോക്കിയേ, സൂര്യനിങ്ങനെ ഉദിച്ച് വരുന്നൊരു കാഴ്ച നോക്കിയേ. ആകാശം ചുവന്നിരിക്കുന്നു, താഴെ മഞ്ഞ് വെളുത്ത് തുടുത്ത് മുകളിലേക്ക് അങ്ങേറ്റത്ത് മഞ്ഞ് പൊങ്ങിപ്പോകുന്ന കാഴ്ച കണ്ടോ. മഞ്ഞ് കണത്തിൽ സൂര്യനിങ്ങനെ അടിച്ച് വരുമ്പോഴുള്ള കാഴ്ച നോക്കിക്കേ. കാടിനുള്ളിലേക്ക് രാവിലെ സൂര്യൻ ഉദിച്ച് കയറിയിട്ടോ. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ലൈറ്റ് മാത്രമാണ്, പക്ഷേ ഇപ്പോൾ സൂര്യനിങ്ങനെ ഉദിച്ച് പൊങ്ങി വരുന്ന കാഴ്ച കണ്ടോ. അതിങ്ങനെ ഈ മഞ്ഞ് കണങ്ങളിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഭംഗി നോക്കിക്കേ. ഇപ്പം നമ്മുടെ വാച്ച് ടവറിൻ്റെ ഫ്രണ്ടിലെ കാഴ്ച ഇതാട്ടോ. ഓക്കെ, മഞ്ഞിൻ്റെ കളറൊക്കെ വേറെ ഒരു കളറായി മാറി സൂര്യനിങ്ങനെ പ്രകാശിച്ച് കത്തി ജ്വലിച്ച് നിൽക്കുന്ന കാഴ്ച ഉണ്ടോ. അപ്പോൾ നല്ല സൂര്യകിരണങ്ങളിങ്ങനെ ഏറ്റ് നമ്മുടെ വാച്ച് ടവർ അങ്ങനെ തെളിഞ്ഞു കേട്ടോ. അപ്പോൾ ലൈറ്റായി. അപ്പം നമുക്കുള്ള കടുംചായ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് രാവിലത്തെ ട്രക്കിങ്ങിന് പോവാട്ടോ. നമ്മൾ നോക്കാമുള്ള സൂര്യൻ്റെ വെട്ടം. നമ്മൾ രാവിലത്തെ ട്രക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ട്രക്കിങ്ങിന് ഇറങ്ങി. രാവിലെ കണ്ടം വഴി സെർച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ട്രക്കിങ് നമ്മൾ വയലിലേക്ക് എത്തിയിട്ടോ.
Edappalayam Watch Tower ഇൻ്റെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേർക്കാണ് ഇവിടെ താമസ സൗകര്യങ്ങളുള്ളത്. ഒമ്പതിനായിരത്തി അറുന്നൂറ് പ്ലസ് ടാക്സാണ് ഓൺലൈൻ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ. ഏകദേശം പതിനായിരം രൂപ വരും നമുക്ക്. പതിനായിരം രൂപയിൽ മുകളിൽ വരും ഇവിടുത്തെ എൻട്രൻസ് ഫീസ് ഉൾപ്പെടെ, ഗേറ്റ് വേ ചാർജ് ഉൾപ്പെടെ നമുക്കിത് ബുക്ക് ചെയ്യുമ്പോൾ. പക്ഷേ Edappalayam Watch Tower എന്നത് മനോഹരമായ ഒരു ഡെസ്റ്റിനേഷനാണ്. ശരിക്കും ഇതൊരു എലഫൻറ്റ് കോറിഡോർ എന്ന് തന്നെ പറയാം. കാരണം എലഫൻ്റ് എന്നല്ല, ആനിമൽ കോറിഡോർ കോറിഡോറാണ്. പാസ് ചെയ്യുന്നതും തമ്പടിക്കുന്നതുമായ ഒരു കിടിലൻ ഡെസ്റ്റിനേഷനാണിത്. ഈ ഫ്രണ്ടിലെ വയലിൽ വന്ന് നാല് വശത്തു നിന്നും മൃഗങ്ങൾ വന്ന് ഇവിടെ വന്ന് തമ്പടിക്കും. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും. ഇന്നലെ വൈകുന്നേരം വന്ന ആനയുടെ വിഷ്വൽസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഉച്ചയ്ക്ക് ഇതിൻ്റെ ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലിൻ്റെ ബോട്ടിന് നമ്മൾ അവിടെ നിന്ന് കയറി ലേക്ക് പാലസിൻ്റെ അവിടെ ഇറങ്ങി അവിടെ നിന്ന് നടന്ന് ആണ് നമ്മളിവിടെ വരുന്നത്.
റിസർവയറിൻ്റെ തീരത്ത് നമ്മൾ നല്ല സുഖം നടക്കാൻ.
കടുവയുടെ കാൽപ്പാട് കണ്ടോ?
ആ മുള്ളൻ്റെ ആ ഓക്കെ ഓക്കെ കാൽപ്പാട്.
ക്യാമ്പ് ഷെഡിൻ്റെ ബാക്കാണേ. കണ്ടോ, ആന നിന്ന് തമ്പടിച്ചേക്കണുണ്ടോ ഇന്നലെ വന്നത്. ഇവിടെ അവരുടെ കൂട് പോലെ ആക്കിയിട്ടേക്കുവാ കേട്ടോ. ഇതിൻ്റെ തലേദിവസം രാത്രി മുഴുവൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഞങ്ങളെന്താണേലും വൈകുന്നേരം വന്ന് അവർ കയറി പോവുകയാണ് ഉണ്ടായത്. കണ്ടോ, അതാണ് ക്യാമ്പ് ഷെഡിൻ്റെ ബാക്ക്. ഈ പോർഷനിൽ നിന്നാണ് വന്നത്. ജോസോട് നിൽക്കുന്ന ആ മേളിൽ നിന്നും ഇറങ്ങി അതിലെ അങ്ങോട്ടാണ് വന്നത്. കണ്ടോ, അവിടെ നിന്ന് വന്ന് ആ നിൽക്കുന്ന മരത്തിൻ്റെ അവിടെ വന്ന് നമ്മുടെ ആ ഷെഡിൻ്റെ അങ്ങോട്ട് വന്നു. എന്നിട്ട് ഈ വഴി ക്രോസ് ചെയ്ത് ബാക്കി സൈഡിലേക്ക് പോയി, അങ്ങേ സൈഡിലേക്ക്. എന്നിട്ടാണ് ഫ്രണ്ട് വയലിലേക്ക് വന്നത്. വീണ്ടും അവൻ ഇറങ്ങി വന്നു കേട്ടോ ചെങ്കീരി. ഒന്ന് എണീറ്റിരിക്കുക, ഇതേ ഓടണം. അങ്ങനെ നമ്മൾ രാവിലത്തെ ട്രക്കിങ് കഴിഞ്ഞ് വന്നിട്ടോ. രാവിലെ ട്രക്കിങ്ങിലൊന്നും നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ പെരിയാറിലെ ഏറ്റവും മനോഹരമായ സ്റ്റേകളിലൊന്നായ Edappalayam Watch Tower ഇൽ നിന്നുള്ള ഒരു ദിവസത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ വന്ന് താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഈ Edappalayam Watch Tower. കാരണം അതത്ര മനോഹരമായ ഒരു സ്ഥലത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ അന്തരീക്ഷം മറ്റൊരു ലെവലാണ്. അപ്പോൾ കാട്ടിലേക്കുള്ള യാത്രകൾ വീണ്ടും തുടരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.